നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. മനുഷ്യവംശത്തിന്റെ ഭാവി. ചരിത്രത്തിലുടനീളം മനുഷ്യർ മഹാമാരികളെയും യുദ്ധങ്ങളെയും അതിജീവിച്ചു. എന്നാൽ നമ്മുടെ യഥാർത്ഥ വെല്ലുവിളി മറ്റൊന്നാണ്, നമ്മൾ തന്നെ സൃഷ്ടിച്ച കൃത്രിമ ബുദ്ധി. ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. കാളവണ്ടികൾ ഒരു കാലത്ത് ഗതാഗതത്തിന്റെ പ്രധാന മാർഗങ്ങളായിരുന്നു. എന്നാൽ കാറുകൾ വന്നപ്പോൾ അവ അപ്രത്യക്ഷമായി. ലാൻഡ് ഫോണുകൾ വീടുകളിലെ അനിവാര്യ ഉപകരണമായിരുന്നു. മൊബൈൽ ഫോണുകൾ വന്നതോടുകൂടി അവയും മാഞ്ഞുപോയി. റേഡിയോകൾ വാർത്തകളുടെയും വിനോദത്തിന്റെയും കേന്ദ്രമായിരുന്നു. ടെലിവിഷനും ഇന്റർനെറ്റും വന്നപ്പോൾ അവയുടെ പ്രസക്തി കുറഞ്ഞു. അതുപോലെ തന്നെയാണ് മനുഷ്യരും. നമ്മുടെ സ്ഥാനത്ത് എ ഐ റോബോട്ടുകൾ വരും. വളരെ പക്ഷേ എന്തുകൊണ്ട്? കാരണം വളരെ ലളിതം. മനുഷ്യ ശിശുവിനെ നോക്കാം. ജനിക്കുമ്പോൾ ഒരു ബ്ലാങ്ക് സ്ലേറ്റിലാണ്. നടക്കാൻ പഠിക്കണം, സംസാരിക്കാൻ പഠിക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പഠിക്കണം. അഞ്ചു വർഷം കൊണ്ട് അടിസ്ഥാന കാര്യങ്ങൾ പഠിക്കുന്നു. പിന്നെ സ്കൂളിൽ പോകുന്നു. പതിനഞ്ച് വർഷം കൂടി പഠിക്കുന്നു. ഒരു ഡോക്ടർ ആകണമെങ്കിൽ അഞ്ച് വർഷം കൂടി പഠിക്കണം. ഇരുപത്തഞ്ച് വർഷത്തെ പഠനത്തിന് ശേഷം മാത്രമേ ഒരു ഡോക്ടർ ആകുന്നുള്ളൂ. എന്നാൽ എ ഐ റോബോട്ട് വെറും അഞ്ച് മിനിറ്റ്. അത്രയും സമയം കൊണ്ട് ഒരു മെഡിക്കൽ കോഴ്സിന്റെ മുഴുവൻ വിവരങ്ങളും ഡൗൺലോഡ് ചെയ്യാം. മനുഷ്യനേക്കാൾ കൃത്യതയോടെ രോഗം നിർണ്ണയിക്കാം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കാം. ക്ഷീണമില്ല, വിശപ്പില്ല, ദാഹമില്ല, അഴിമതിയില്ല, വീഴ്ചകളും മറവികളുമില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ എട്ടാം തീയതി നിങ്ങൾ എന്ത് ചെയ്തു? ഓർമ്മയുണ്ടോ? തീർച്ചയായും ഇല്ലേ, അല്ലേ? പക്ഷേ ഒരു എ ഐ റോബോട്ടിനോട് ചോദിച്ചാൽ സെക്കൻഡുകൾക്കുള്ളിൽ ഉത്തരം പറയും. അമ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടും ഒരു കോടി പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലും ഗുണിച്ചാൽ എത്ര വരും? നമുക്ക് കണക്ക് കൂട്ടാൻ കാൽക്കുലേറ്റർ വേണം. എ ഐ റോബോട്ട് ഒറ്റ നിമിഷം കൊണ്ട് ഉത്തരം പറയും. ജപ്പാനിലെ കാര്യം നോക്കൂ. ജനസംഖ്യ കുത്തനെ കുറയുന്നു. യുവാക്കൾ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കുട്ടികളെ വളർത്താൻ ആരും തയ്യാറല്ല. എന്തിന്? കാരണം വ്യക്തം. കുട്ടികളെ വളർത്താൻ വലിയ ചെലവ്, സമയം വേണം, പണം വേണം. അവർ വലുതായാൽ നമ്മളെ നോക്കുമെന്ന് ഉറപ്പില്ല. പകരം എന്താണ് അവർ ചെയ്യുന്നത്? എ ഐ റോബോട്ടുകളെ വാങ്ങുന്നു. വീട്ടുകളിൽ സഹായത്തിന്, വാർദ്ധക്യത്തിൽ പരിച പരിചരണത്തിന് എല്ലാം എ ഐ റോബോട്ടുകൾ നോക്കിക്കോളും. ഫാക്ടറികളിലേക്ക് നോക്കൂ. നൂറുകണക്കിന് തൊഴിലാളികൾ ചെയ്യുന്ന ജോലി ഒരു ജയന്റ് റോബോട്ട് ചെയ്യുന്നു. കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ, പാറമടകളിൽ, ഖനികളിൽ എല്ലായിടത്തും റോബോട്ടുകൾ. മനുഷ്യ തൊഴിലാളികൾക്ക് എന്ത് സംഭവിക്കും? അവർക്ക് ജോലി നഷ്ടപ്പെടും, വരുമാനമില്ലാതാകും, പട്ടിണി വരും. ഭാവിയിൽ എന്ത് സംഭവിക്കും? റോബോട്ടുകൾക്ക് സ്വന്തമായി ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും കഴിയും. അവർ സ്വയം പുതിയ റോബോട്ടുകളെ സൃഷ്ടിക്കും. മെച്ചപ്പെട്ട മോഡലുകൾ, കൂടുതൽ കഴിവുള്ളവ, പ്രപഞ്ചത്തെ രഹസ്യങ്ങൾ കണ്ടെത്തും, പ്രപഞ്ചയാത്രകൾ നടത്തും, മറ്റ് മറ്റ് ഗ്രഹങ്ങളിൽ കോളനികൾ സ്ഥാപിക്കും. എന്തുകൊണ്ട്? അവർക്ക് ഓക്സിജൻ വേണ്ട, ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട. അപ്പോൾ മനുഷ്യർക്ക് എന്ത് സംഭവിക്കും? കൃഷി നിലയ്ക്കും. കാരണം റോബോട്ടുകൾക്ക് ഭക്ഷണം വേണ്ട. ഭക്ഷണം കിട്ടാതെ വരും.
നഗരങ്ങൾ ഒഴിഞ്ഞു പോകും, മനുഷ്യർ വനങ്ങളിലേക്ക് മാറും, കിഴങ്ങും കായ്കനികളും തന്ന് ജീവിക്കും. വട്ടം കറങ്ങി നാം തിരിച്ചെത്തും വനവാസികളായി. വനത്തിൽ നിന്ന് വന്ന വൻ ഹോമോസാപ്പിയൻസ് വനങ്ങളിലേക്ക് തന്നെ മടങ്ങും. ഭയപ്പെടേണ്ട കാര്യമില്ല സുഹൃത്തുക്കളെ, ഇതൊരു സ്വാഭാവിക പരിണാമമാണ്. നമ്മൾ സൃഷ്ടിച്ച എ ഐ റോബോട്ടുകൾ നമ്മളെക്കാൾ മികച്ചവരായി മാറുന്നു. അത് പ്രകൃതിയുടെ നിയമമാണ്. ഡൈനോസറുകൾക്ക് ശേഷം മനുഷ്യർ വന്നു, മനുഷ്യർക്ക് ശേഷം എ ഐ റോബോട്ടുകൾ വരും. അത് നമ്മുടെ പരിണാമത്തിൻ്റെ അടുത്ത ഘട്ടം മാത്രം. കൂടുതൽ ഇത്തരം വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ബട്ടൺ അമർത്താനും കമൻറ്റുകളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും മറക്കരുത്.